2024-ലെ UK പൊതുതെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരിൽ മലയാളി സാന്നിധ്യവും. കോട്ടയം സ്വദേശി സോജൻ ജോസഫാണ് ലേബർ പാർട്ടി ടിക്കറ്റിൽ കെന്റിലെ മണ്ഡലങ്ങളിലൊന്നായ ആഷ്ഫോർഡിൽ നിർണായക വിജയം നേടിയത്. Conservative and unionist party Damian ഗ്രീനിനെ 1799 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സോജൻ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. british പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മലയാളി കൂടിയാണ് സോജൻ എന്ന പ്രത്യേകതയും ഉണ്ട്. ആഷ്ഫോർഡ് മണ്ഡലത്തിൽ ആകെ 6 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. 32.5% വോട്ട് വിഹിതം സോജന്റേതായി രേഖപ്പെടുത്തിയിരുന്നു. 2019-നേക്കാൾ 8.7% വോട്ട് വർദ്ധിപ്പിക്കാനും സോജന് സാധിച്ചിട്ടുണ്ട്. പൊതുവെ കൺസർവേറ്റീവുകൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് ആഷ്ഫോർഡ്. അവിടെയാണ് മലയാളിയായ സോജൻ മിന്നും വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. നിലവിൽ എയിൽസ് ഏസ്ഫോർഡിന്റെയും ഈസ്റ്റ് സ്റ്റോർ വാർഡിനെയും പ്രതിനിധീകരിക്കുന്ന ബാരോ കൗൺസിലറാണ് സോജൻ ജോസഫ്. 22 വർഷമായി നാഷണൽ ഹെൽത്ത് സർവീസിൽ ജോലി ചെയ്യുന്ന മാനസികാരോഗ്യ വിഭാഗ നഴ്സാണ് സോജൻ. നിലവിൽ രോഗികളുടെ സുരക്ഷാ വിഭാഗം, നഴ്സിംഗ് എന്നിവയുടെ തലവൻ കൂടിയാണ്. അരുണ്ടേൽ യൂണിറ്റിലെ വില്യം ഹാർവേ ഹോസ്പിറ്റലിൽ ജൂനിയർ നഴ്സായിയാണ് സോജൻ തന്റെ NHS career ആരംഭിക്കുന്നത്. ആഷ്ഫോർഡിലെ MP എന്ന നിലയിൽ എപ്പോ വേണമെങ്കിലും ആർക്കും സമീപിക്കാമെന്നും സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുമെന്നും അദ്ദേഹം വോട്ടർമാരോട് പറഞ്ഞിരുന്നു. 2001-ലാണ് സോജൻ UKയിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ബ്രിട്ട UKയിൽ നഴ്സാണ്. സോജന്റെ സഹോദരി സിബി ജോസഫും ലണ്ടനിലാണ്. ഹന്ന, സാറ, മാത്യു എന്നീ 3 മക്കളാണ് സോജനുള്ളത്. ഈ വർഷം ബൗണ്ടറി കമ്മീഷൻ നടത്തിയ അവലോകനത്തിൽ കൗണ്ടിയിലെ നിയോജക മണ്ഡലത്തിൽ പുനഃപരിശോധനയ്ക്ക് വിധേയയായിരുന്നു. ആഷ്ഫോർഡ് മണ്ഡലം ആഷ്ഫോർഡ് എന്നും പുതിയ സീറ്റ്വെൽഡ് ഓഫ് കെൻറും എന്നും അറിയപ്പെടുന്നുണ്ട്. ആഷ്ഫോർഡിൽ 73,546 വോട്ടർമാരാണ് ഉള്ളത്. അതേസമയം british പാർലമെന്റിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയമാണ് ലേബർ പാർട്ടി നേടിയിരിക്കുന്നത്. 650 അംഗമുള്ള പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 326 സീറ്റ് ലേബർ പാർട്ടി മറികടന്നിരിക്കുകയാണ്. 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിനാണ് ഇതോടെ അന്ത്യമായിരിക്കുന്നത്. ഋഷി സുനാക് തോൽവി അംഗീകരിക്കുന്നതായും പ്രഖ്യാപിച്ചിരുന്നു. ലേബർ പാർട്ടിയുടെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെയാണ് സോജൻ ജോസഫ് ശ്രദ്ധേയനാകുന്നത്. പതിറ്റാണ്ടുകളായി കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക മണ്ഡലമായിരുന്ന ആഷ്ഫോർഡിൽ അട്ടിമറി വിജയം നേടിയ സോജൻ തെരേസ മെയ് മന്ത്രിസഭയിൽ മന്ത്രിയാകുമെന്നും ഒരു വേള ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയുടെ ചുമതല വഹിച്ച മുതിർന്ന ടോറി നേതാവ് ഡാമിയൻ ഗ്രീനിനെയാണ് തോൽപ്പിച്ചിരുന്നത്. 1997 മുതൽ തുടർച്ചയായി ഇവിടെ നിന്നും വിജയിക്കുന്ന ഡാമിയൻ ഗ്രീന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 13,000 വോട്ടായിരുന്നു ഭൂരിപക്ഷം. പ്രീപോൾ സർവേകൾ നേരത്തെ സോജന്റെ വിജയം പ്രവചിച്ചിരുന്നു. കൈപ്പുഴ ചമാക്കാലയിൽ ജോസഫിന്റെയും പരേതനായ ഏലിക്കുട്ടിയുടെ മകനാണ് സോജൻ.